മകന്റെ മോചനത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരുന്നതിൽ നിരാശയുണ്ടെന്ന് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ മാതാവ്. മകനെ റിയാദിലെത്തി കണ്ടിരുന്നു. ഇന്ന് മോചനമുണ്ടാകുമെന്നാണ് അവിടെയുള്ളവർ അറിയിച്ചത്. മാധ്യമങ്ങളിലൂടെയാണ് മോചനം ഇനിയും നീളുമെന്നറിഞ്ഞത്. എത്രയും പെട്ടെന്ന് മോചനമുണ്ടാകണമെന്ന പ്രാർത്ഥനയിലാണ് താനെന്നും അബ്ദുറഹീമിന്റെ മാതാവ് മീഡിയ വണിനോട് പറഞ്ഞു.
പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിൽ കഴിയുന്ന ഈ ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ മോചനം കുറച്ച് ദിവസം കൂടി നീളുമെന്നാണ് ഇന്ന് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി കോടതി ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും. ഇപ്പോൾ അബ്ദുറഹീമിന്റെ ഉമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ കോടതിയിൽ എന്തൊക്കെ നടക്കുന്നു, ആ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞോ? ആരെങ്കിലും അറിയിച്ചോ?
അവരൊക്കെ കുട്ടികളെ അറിയിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞ വിവരം അപ്പം തന്നെ ഞാനിന്ന് രാവിലെ വന്നിട്ടുള്ളല്ലോ.
ഉം ഉം.
ഞാനും അവനും പോയിനി.
ഉം.
പോയി അവനെ കണ്ടത് പോനും പറഞ്ഞു പക്ഷേ വരണ്ടില്ലേനല്ലോ എന്നാണ്. ഞാൻ എന്തായാലും അവിടെ എത്തല്ലോ ഓനും ഒക്കെ കണക്കാക്കി കുത്തിരിക്കന്നാണ്.
ആ.
പതിനയ്യാം തീയതി ഇവിടെ എത്തു വിചാരിച്ചിട്ട്.
ഉം ഉം.
അപ്പോൾ അവൻ്റെ മുന്നിലൂടെ എത്താം. അപ്പോൾ അവൻ്റെ കൂടെ വരാൻ ഏതായാലും കഴിയൂലല്ലോ.
ആ ആ.
ഓനെത്തുമ്പോൾ എനിക്ക് എത്താ വിചാരിച്ചു ഇങ്ങോട്ട് വന്ന് കയറിയതാ. അപ്പം കേട്ടപ്പോൾ വന്നപ്പോൾ ഇങ്ങനെയാണല്ലോ കേൾക്കുന്നത്.
ഉം. ഉം.
എന്താ ഇപ്പോൾ ആരോടാ ഞാൻ ഇതൊക്കെ പറയും.
ഉം. ഉമ്മ കണ്ടോ?
ഓ കണ്ട്
എത്ര നേരം സംസാരിച്ചു? കുറെ നേരം സംസാരിച്ചു.
അരമണിക്കൂറൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. ഓനും ഉണ്ടേനി, ഓനും ഞാനും ഞങ്ങളി ഞങ്ങൾ മൂന്നാമോട് പോയി കണ്ട് വർത്താനൊക്കെ പറഞ്ഞു. പറഞ്ഞു വരണ്ടി ജയിലിൻ്റെ വെച്ച് വയ്യാത്തോടത്ത് എന്തിനാ വന്നെന്ന് വെച്ച് ഇതൊക്കെ ആക്കണ്ടായിട്ടല്ല മക്കളെ. ഇതിങ്ങനെ ഓലെ നീട്ടി നീട്ടി കൊണ്ടുപോകല്ലേ.
ഉം ഉം.
എൻ്റെ കുട്ടിയുടെ നോട്ടം കണ്ടിട്ടെങ്കിലും പോറ്റ ചോദിച്ചിട്ട് കഷ്ടപ്പെട്ട് പോയി. അതുകൊണ്ട് കണ്ടല്ലോ വിചാരിക്കും. ആ പോരല്ലോ.
അവിടെ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ടോ? ഗൾഫിൽ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ടോ?
സഹായിക്കാൻ ആളൊക്കെ സഹായിക്കാനുള്ളവരുണ്ടാകലെന്നല്ല. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടുപോയില്ലേ.
ഉം ഉം.
കൂടിയൊക്കെ പാടെ നിന്നായി കണ്ടിട്ട് ഇന്ന് രാവിലെ ഇന്നലെ രാത്രി പോന്ന് രാവിലെ അവിടെ എത്തി.
ഉം.
അപ്പം എത്തിയപ്പോൾ തന്നെ ഓൻ്റെ വിവരം കാ കേൾക്കാൻ കാത്തിക്കാന്ന്.
ഉം.
കയറും എത്തും എന്നുള്ള യാതൊരു കേട്ടതിപ്പം ഇനി രണ്ടാഴ്ച നീളുന്ന. അതെന്താണ് എനിക്ക് അങ്ങനെ നീളാനുള്ള കാരണം എന്നൊക്കെ നിങ്ങളൊക്കെ ഒന്ന് വിളിച്ചിട്ട് കുട്ടി ഒന്നും ഇങ്ങോട്ട് എത്തിച്ചേ. അല്ലെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടെങ്കിലും എൻ്റെ കുട്ടീനെ എത്തിക്കുന്നു. അതിനുള്ള പരിഹാരങ്ങളൊന്നും ഉണ്ടാക്കിയാണ്. തെരീങ്ങളതുകൊണ്ടിട്ടാണ് ഓല് ചോദിച്ച കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായി കിട്ടി.
ഉം.
അത് അവർക്ക് സഹായിച്ചു കൊടുത്തിട്ട് അവർക്ക് എൻ്റെ കുട്ടീനെ വിട്ടു എന്നൂടാ. എന്താ ചെയ്യും?
ഉം. കുട്ടി അവന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് മകന്റെ?
ആരോഗ്യം തിരക്കൊന്നുമില്ല, ശരീരമൊക്കെ ഉണ്ട്,
ഉണ്ടല്ലേ? ഉം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല വായിച്ചൊക്കെ.
ഉം ഉം.
പിന്നെ ഉള്ളിലെ അസുഖങ്ങളൊന്നും ഇപ്പം ഞാൻ ചോദിച്ചിട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ സന്തോഷം പറിച്ചിട്ടൊന്നുമില്ല.
ആ.
സന്തോഷം കണ്ട് കരച്ചിലും കൂടി കൂട്ടിയാക്കി നിന്നപ്പോൾ പിന്നെ ഓര് വന്നു കണ്ട് നിങ്ങൾ ഉമ്മ പോയിക്കോളി, അടുത്ത ആഴ്ച ഒരു പേരല്ലേ, പതിനാം തീയതി ഇവിടെ എത്തല്ലോ, പിന്നെ നമുക്ക് സൗഹാർദ്ദത്തിലൂടെ ജീവിക്കാൻ വർത്താനം പറയാനൊക്കെ വിചാരിച്ചു.
ഉം. ഉം ഉം.
ഇന്നത്തെ കേട്ട വാർത്ത ഇപ്പം അങ്ങനല്ലേ.
ഉം.
അതിനിപ്പോൾ എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ഉണ്ടാക്കി.
രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഏകദേശം.
ഇനി അന്നേരം വെറുതെ മാതിരി തന്നെയല്ലേ. ഇപ്പം എത്ര ആറ് ഏഴ് മാസമായില്ലേ.
ഉം.
ഓരോരാഴ്ച മാസമോ എന്തായാലും വരും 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 എന്നാലും ഇങ്ങനെ നിന്നിട്ട് ഈ കഴിഞ്ഞ എത്രയും പതിനേഴാം തീയതി ഇരുപത്തി മൂന്നാം തീയതി എന്തായാലും വരുമ്പോൾ ഞാൻ വരുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയി ഞാൻ ആരെങ്കിലും ഇപ്പരെങ്കിലും പോയിട്ട് എൻ്റെ കുട്ടി മുന്നോട്ട് കാണുകയും ചെയ്യണം.
ഉം. ഉം.
ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുകയാണ് അവിടെ, നിങ്ങൾ നിൽക്കണ്ടതാ, പതിനേഴാം തീയതി അവിടെ എത്തുമല്ല വരരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി പോന്നാൽ ഞാൻ.
ഏതായാലും ഏഹ് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും.
വന്നിട്ട് കഴിയും കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമാണ് മക്കളെ, ഇവിടെ എത്തിയിട്ട് കാട്ടിത്തരണ്ടേ? സഹിക്കാൻ കഴിയുന്നില്ല എനിക്ക് ആലോചിച്ചിട്ട് നേരം. നിങ്ങളൊക്കെ കൂടിയൊരു പരിഹാരം ഉണ്ടാക്കി പതിനേഴിന് മുന്നേ തന്നെ എൻ്റെ കുട്ടീനെ രണ്ടാഴ്ച പതിനഞ്ച് ദിവസമല്ലേ മുന്നേ തന്നെ ഇവിടെ എത്താനുള്ള പരിഹാരം ഉണ്ടാക്കി തരും എനിക്ക്.
ആ.
അല്ലെങ്കിൽ എനിക്ക് ഇനി ജീവിക്കാൻ കഴിയണില്ല, സഹിക്കാൻ കഴിയണില്ല.
വലിയ നീണ്ട കാത്തിരിപ്പ് ആയിരുന്നു കുറെ കാലങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ ഈ പുതിയ രണ്ടാഴ്ച കൂടി കാത്തിരിക്കണമെന്ന പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ അല്പം സങ്കടത്തിൽ കൂടിയാണ്. എന്തായാലും ഏഹ്, പെട്ടെന്ന് തന്നെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി കുടുംബം പങ്കുവെക്കുന്നുണ്ട്. ക്യാമറാമാൻ നിതിൻ ഗോപിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.